ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ പണം സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുവാനായി ഒരുപാട് പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. ജീവിതത്തിൽ സമാധാനം എന്ന ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പണം സംബന്ധിച്ചുള്ള എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെങ്കിൽ നമ്മൾ ഏതു ദൈവത്തെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ട്. ഇതിൽ സംശയിക്കേണ്ട യാതൊരുവിധ കാര്യവും തന്നെയില്ല. കാരണം നമ്മുടെ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാനായി മുരുക ഭഗവാനെ വഴിപാട് ചെയ്താൽ മതി. മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുക പറയുമ്പോൾ ഏത് ദിവസമാണ് എന്ന് പലർക്കും ചോദ്യം വരും. സാധാരണ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാനെ ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ തുടർച്ചയായി വഴിപാട് ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ എത്ര വലിയ കടം പ്രശ്നങ്ങളാണെങ്കിലും അത് ഇല്ലാതെ പോകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഋണമോചകൻ എന്നറിയപ്പെടുന്ന ചൊവ്വാഗ്രഹത്തിന്റെ അധിപനാണ് നമ്മുടെ മുരുക ഭഗവാൻ. അതായത് ഋണം എന്ന് പറയുമ്പോൾ കടം. ഈ കടം പ്രശ്നങ്ങൾ എത്ര കോടി രൂപയാണെങ്കിലും അതിനെ നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ മുരുക ഭഗവാന്റെ തുടർച്ചയായ വഴിപാടിലൂടെ സാധിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ് മുരുക ഭഗവാൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മനം നൊന്ത് നമ്മൾ ഏതൊരു വിഷമഘട്ടത്തിലും മുരുക എന്ന് വിളിക്കുമ്പോൾ ഉടനെ തന്നെ തിരിഞ്ഞു നോക്കുവാൻ, നമ്മളെ നോക്കി നമ്മളെ സംരക്ഷിക്കുവാൻ മുരുക ഭഗവാൻ കാത്തു നിൽക്കുകയാണ്. ഇതിന് ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് തിരുച്ചെന്തൂർ പോയവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ കഥ കേട്ടിട്ടെങ്കിലും ഉണ്ടാകുന്നതായിരിക്കും. ശൂരപത്മനെ വധം ചെയ്തതിനു ശേഷം തന്റെ മാതാപിതാക്കൾക്കുള്ള പൂജയ്ക്കായി പുഷ്പങ്ങളെല്ലാം എടുത്ത് തയ്യാറായി നിൽക്കുന്ന സമയത്ത് ശിവപൂജ ചെയ്യുമ്പോൾ ആര് വന്ന് വിളിച്ചാലും തിരിഞ്ഞു നോക്കരുത് എന്നുകൂടിയുണ്ട്. പക്ഷേ പത്മാസുരന്റെ വധത്തെക്കുറിച്ചറിഞ്ഞ ദേവാദി ദേവന്മാരെല്ലാവരും തന്നെ മുരുക ഭഗവാനെ കാണുവാനായി തിരുച്ചെന്തൂരിലെത്തുകയും ശിവഭഗവാനെ പുഷ്പങ്ങൾ സമർപ്പിച്ച് പൂജയ്ക്കൊരുങ്ങുന്ന മുരുക ഭഗവാനെ പെട്ടെന്ന് തന്നെ ദേവാദിദേവന്മാർ മുരുക എന്ന് വിളിക്കുകയും ഉടനെ തന്നെ മുരുക ഭഗവാൻ അവരെ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഏതൊരു സങ്കടത്തിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും വിളിച്ചാൽ വിളിപ്പുറത്താണ് മുരുക ഭഗവാൻ എന്ന് കാണിക്കുവാനാണ് ഈ ഒരു കോലത്തിൽ നമുക്ക് തിരുച്ചെന്തൂരിൽ മുരുക ഭഗവാനെ കാണുവാൻ സാധിക്കുന്നത് എന്നും കൂടിയാണ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ മനസ്സിൽ വളരെ ഭാരത്തോടു കൂടി മുരുക ഭഗവാനെ വിളിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളെ മുരുക ഭഗവാൻ തിരിഞ്ഞു നോക്കാത്തത്? കടം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, തീർത്താൽ തീരാത്ത ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, മാനസികപരമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ, കുട്ടികളില്ലായ്മ, അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങൾ നമ്മൾ നേരിടുന്നുവോ ആ തടസ്സങ്ങളെയെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ സാധിക്കുന്നതായിരിക്കും. കോടി രൂപ കടമുണ്ടെങ്കിലും നിങ്ങൾ തുടർച്ചയായി 40 ദിവസം ഈ ഒരു വഴിപാട് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഉടനെ തന്നെ അതിനുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനായി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് 9 മൺവിളക്കുകളാണ്. അതുപോലെ തന്നെ ഈ വഴിപാട് ചെയ്യുവാൻ തുടങ്ങുന്ന ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വ ഹോര സമയത്താണ്. ചൊവ്വാഹോര സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽക്ക് 2 മണി വരെയും വൈകുന്നേരം 8 മണി മുതൽക്ക് 9 മണി വരെയുമുള്ള സമയമാണ് ചൊവ്വാഹോര സമയമെന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോകൾ കണ്ട് വെറ്റില ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നവർ ആ ഒരു വഴിപാട് തുടരാവുന്നതാണ്. വെറ്റില ദീപം ജീവിതത്തിൽ വളരെയധികം വിജയത്തെ കൊണ്ടു തരുന്ന ഒരു വഴിപാട് കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നേരത്തെ തന്നെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അതല്ലെങ്കിൽ ഞാൻ വീണ്ടും ഉടനെ തന്നെ വെറ്റില ദീപത്തിൻ്റെ വീഡിയോ ഒന്നുകൂടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ അതും നമുക്ക് തുടരാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ 40 ദിവസം തുടർച്ചയായി നിങ്ങൾക്ക് ഈ ഒരു വഴിപാടും ചെയ്യാവുന്നതാണ്. മുരുക ഭഗവാന്റെ പടത്തിൽ നമ്മൾ ചുവന്ന അരളിപ്പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുപോലെ തന്നെ ഭഗവാന് നൈവേദ്യമായിട്ട് നിങ്ങളുടെ വീടുകളിൽ എന്താണോ ഉള്ളത്, നമ്മുടെ വീഡിയോകളിലെല്ലാം തന്നെ വളരെ എളിമയാർന്ന പരിഹാര മാർഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ എന്താണോ ഉള്ളത് അത് നമുക്ക് നൈവേദ്യമായിട്ട് വയ്ക്കാം. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൽക്കണ്ടമെങ്കിലും, അതായത് ഈ ഡയമണ്ട് കൽക്കണ്ടം എന്ന് പറയും, അത് നമുക്ക് കടകളിൽ കിട്ടും, വളരെ വില കുറവാണ്. അതൊരു പാക്കറ്റ് വാങ്ങി നമ്മൾ പൂജാമുറിയിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നൈവേദ്യമില്ലാത്ത സമയത്ത് നമുക്ക് അതെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞതിനു ശേഷം നമ്മൾ ശുദ്ധമായ ഒരു തുണി വിരിച്ച് താഴെ ഇരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഇതിനു മുൻപായി ഞാൻ നേരത്തെ പറഞ്ഞു, 9 മൺവിളക്കുകൾ എടുക്കുക. ഈ 9 മൺവിളക്കുകളിൽ മഞ്ഞളും കുങ്കുമം കൊണ്ട് പൊട്ട് തൊട്ട് നമ്മൾ ഈ ഒരു വിളക്ക് കത്തിക്കുവാൻ പോകുന്ന ദിശ എന്ന് പറയുന്നത് തെക്കു ദിശ നോക്കിയാണ് കത്തിക്കേണ്ടത്. ഒരു തട്ടിൽ നിങ്ങൾ ഈ 9 വിളക്കും വെക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ ചെറിയ വിളക്കായതിനാൽ ഒരു കുറച്ച് വലിപ്പമുള്ള തട്ടെടുത്തിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വാഴയില എടുത്തിട്ട് ആ ഇലയിൽ നമുക്ക് പച്ചരിയിൽ കുറച്ച് മഞ്ഞൾ കലർത്തി നിരത്തിയതിനു ശേഷം 9 വിളക്കുകളും നിരത്തി തെക്കു ദിശ നോക്കി നമുക്ക് തെളിയിച്ച് വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഈ വിളക്കിൽ നമുക്ക് ചുവന്ന നിറത്തിലുള്ള തിരിയാണ് ഇട്ട് തെളിയിക്കേണ്ടത്. കൂടാതെ ഇനിയൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആദ്യത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്താണ് ഈ വഴിപാട് ചെയ്യുവാൻ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ തുടർച്ചയായി 40 ദിവസവും ഈ സമയം തന്നെ തിരഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉച്ച സമയമാണെങ്കിൽ ആ സമയത്ത്, ഒരു പക്ഷേ ചൊവ്വാഹോര സമയത്ത് നമുക്ക് ചെയ്യുവാൻ സാധിച്ചില്ല, പക്ഷെ ഞങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ തുടർച്ചയായി നിങ്ങളുടെ ജോലിയുടെ സമയങ്ങളെല്ലാം കൃത്യമായി മനസ്സിൽ കരുതിക്കൊണ്ട് ആ ദിവസം ആ സമയം നിങ്ങൾ എപ്പോൾ തിരഞ്ഞെടുക്കുന്നുവോ ആ സമയം തന്നെ തുടർച്ചയായി 40 ദിവസവും ഈ ദീപം തെളിയിക്കുവാനായിട്ട് തയ്യാറെടുക്കുക. നെയ്യൊന്നും ഒഴിക്കണമെന്നില്ല. സാധാരണ ദീപ എണ്ണ ഒഴിച്ച് ചുവന്ന തിരിയിട്ട് നമ്മൾ ഈ മൺവിളക്ക് കത്തിക്കാവുന്നതാണ്. കത്തിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മളും താഴെ തറയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിലെ മുരുക ഭഗവാന്റെ പടത്തിന് നേരെ നോക്കിയാണ് നമ്മൾ ഇരിക്കേണ്ടത്. ദീപം നിങ്ങൾക്ക് തെക്കു ദിശ നോക്കി തെളിയിക്കാം. സാധാരണ തെക്കു ദിശ നോക്കി ദീപം തെളിയിക്കില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഇതൊരു പരിഹാര ദീപമാണ്. തുടർച്ചയായി 40 ദിവസമാണ് ഇത് തെളിയിക്കേണ്ടത്. അതിനാൽ നിങ്ങൾക്ക് തെക്കു ദിശ നോക്കി ഉറപ്പായും ഈ ദീപം തെളിയിക്കാവുന്നതാണ്. ആദ്യം മനസ്സിൽ വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സിൽ കരുതുക. കാരണം നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുവാനായി നമ്മുടെ കുലദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ കുലദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ഈ വഴിപാട് തുടരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കയ്യിൽ തീർച്ചയായും ഒരു മാല ഉണ്ടാകണം. അത് രുദ്രാക്ഷമാണെങ്കിലും തുളസി മാലയാണെങ്കിലും അതല്ല ഏത് മാലകളാണെങ്കിലും സ്ഫടികമാലയാണെങ്കിലും 108 എണ്ണമുള്ള ആ ഒരു മണികളുള്ള ആ മാലയാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ 108 മണികളുള്ള മാല നമ്മുടെ കൈകളിൽ വെച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് മുരുക ഭഗവാനെ മനസ്സിൽ നല്ലവണ്ണം ധ്യാനിച്ചുകൊണ്ട് വേണം നമുക്ക് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട്. മന്ത്രം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓം ക്രാം ക്രീം ക്രൗം സഹ ഭൗമായ നമ. ഓം ക്രാം ക്രീം ക്രൗം സഹ ഭൗമായ നമ. ഈ മന്ത്രമാണ് നമ്മൾ 108 തവണ ജപിക്കേണ്ടത്. നിങ്ങൾ തുടർച്ചയായി 40 ദിവസവും ഈ മന്ത്രം ജപിക്കണം. അതുപോലെ തന്നെ സ്ത്രീകൾ ജപിക്കുകയാണെങ്കിൽ പീരിയഡ് സമയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസങ്ങൾ വിട്ടിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ 40 ദിവസമായി കണക്കിലെടുക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം. പക്ഷേ ഈ മന്ത്രം ജപിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ നോൺ വെജ് കഴിക്കരുത്. അതുപോലെ തന്നെ കുളിക്കാതെ ഈ മന്ത്രം ജപിക്കരുത്. മാത്രമല്ല പുലവലായ്മയുള്ള സമയത്തും നിങ്ങൾ ഈ മന്ത്രം ജപിക്കരുത്. കൂടാതെ തന്നെ നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന തുളസി മാലയോ അതല്ലെങ്കിൽ രുദ്രാക്ഷമാലയോ അഴിച്ചാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് എണ്ണം കണക്കിലെടുക്കുവാൻ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ മാല വീണ്ടും നിങ്ങളുടെ കഴുത്തുകളിൽ അണിയരുത്. ഈ 40 ദിവസവും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മണിമാലയോ രുദ്രാക്ഷമാലയോ എന്ത് മാലയാണെങ്കിലും അത് നമ്മുടെ പൂജാമുറിയിൽ സ്വാമി പടത്തിന്റെ താഴെ വയ്ക്കുക. 40 ദിവസവും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ആ രുദ്രാക്ഷമാല നമുക്ക് ധരിക്കാവുന്നതാണ്. അത് ഏത് മാലയാണെങ്കിലും അത് നമുക്ക് ധരിക്കാവുന്നതാണ്. വളരെ ശക്തിയാർന്നതും 100% ഫലം തരുന്നതുമായ ഒരു മന്ത്രജപമാണ് ഇത്. തീർച്ചയായും വളരെ വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീഡിയോകളിൽ സാധാരണഗതിയിൽ പറയുന്ന എല്ലാ പരിഹാര മാർഗങ്ങളും 100% ഫലം തരുന്നതാണ്. ചിലർക്ക് ചില സമയങ്ങളിൽ അവർക്കത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു പരിഹാര മാർഗങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ടാണ് ഒരുപാട് പരിഹാര മാർഗത്തെക്കുറിച്ചും മന്ത്രജപത്തെക്കുറിച്ചും എല്ലാം ഞാൻ തുടർച്ചയായി പറയുന്നത്. എല്ലാവർക്കും എല്ലാ പരിഹാര മാർഗങ്ങളും ശരിയാവണമെന്നില്ല. പക്ഷേ ഈ പരിഹാരം ഉറപ്പായും നിങ്ങൾക്ക് ഫലം തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുന്നതുമായിരിക്കും. അത്രയും ഫലവത്തായ ഒരു പരിഹാര മാർഗമാണ്. എത്ര രൂപയാണ് നമ്മുടെ കടമെങ്കിലും നിഷ്പ്രയാസം അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും വീണ്ടും പറയുകയാണ്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ഈ പരിഹാര മാർഗം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.